Coolies but no Beggars.
But not beggars.
Okay.
Beggars.
Beggars. Okay. Leo പൊളി പൊളി എന്ന് പറയുന്നുണ്ട്. Thank you ഡാ. രച്ചൂസ് കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ നീലക്കുറിഞ്ഞി ആടാട് ആടാട്. <laughs> ഓക്കെ, ആ ഭാഗം നല്ലയാന്ന് തോന്നിട്ടായിരിക്കും അങ്ങനെ ഇട്ടെ. പാച്ചു ഡാർക്ക് എന്ന് വിളിക്കുന്നുണ്ട്. ഡാർക്ക് ഐവ ഐവ കുഞ്ഞോൾ പൊളി സാത്തു കുഞ്ഞോളെ പിന്നാക്കെന്ന് പറയുന്നുണ്ട്.
പിന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ലിയോ AC രസിക്ക് വന്നിരുന്ന ആൻസി ലൈവിൽ ഗോസ്റ്റ് മാൻ ID എന്നൊക്കെ പറയുന്നുണ്ട്. നീലക്കുറിഞ്ഞി ആഹാന്ന് വെക്കുന്നുണ്ട്. രച്ചൂസ് ലവ് ഇട്ടിട്ടുണ്ട്. നീലക്കുറിഞ്ഞി ലിയോ അറിയാന്ന് പറഞ്ഞിട്ടുണ്ട്. പാച്ചു എനിക്ക് നാളെ പണിക്ക് പോകണമെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഡാർക്ക് എല്ലാവരും കുഞ്ഞോളെ സബ്ബാക്കണേന്ന് പറയുന്നുണ്ട്. Thank you dark. Leo super super. കുഞ്ഞി കുഞ്ഞി നമ്മുടെ കുഞ്ഞി കണ്ണട വെച്ചൊരു കണ്ണട കുഞ്ഞി. നീലക്കുറിഞ്ഞി ഒരുപാട് ലിയോ ഉണ്ടായത് കൊണ്ട് തട്ടി തടഞ്ഞ് നടക്കാൻ വയ്യാന്ന് പറയുന്നുണ്ട് ലിയോ. നീല അളിയ അതേ കൂട്ടത്തിൽ പാവം ലിയോ ആണ്, ലിയോ ഞാനാണെന്ന് പറയുന്നുണ്ട് നീലക്കുറിഞ്ഞി. പിന്നെ ഒരു വീൽ ചെയർ, ഓ സോ എവിടെ എഴുതിയിരിക്കുന്ന ചായർ എന്നൊക്കെ, ഒരു വീൽ ചെയർ ലിയോ ഉണ്ട് അറിയുമോ നീ എന്ന് പറയുന്നുണ്ട് ലിയോ. നീല അറിയാം ഡാ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പാച്ചു ഇക്ക ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. രച്ചൂസ് കണ്ണു മിഴിക്കുന്നുണ്ട്.
നീ എവിടെ എടാ മറ്റേ നീലക്കുറിഞ്ഞി അതിൽ വന്ന് നോക്കിയാ ബ്ലൂ ഇട്ടുണ്ട്.
അത്രയല്ലേ ഉള്ളൂ. കുഞ്ഞേച്ചി വോയിസ് പൊളിയാണ്, എനിക്കിഷ്ടായി, ലവ് you. Thank you മോളെ.
ഓ രച്ചു രച്ചു നീ
നീലക്കുറിഞ്ഞി എത്ര ലിയോ ആണ് പടച്ചോൻ പടച്ചു വിട്ടതെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത പാട്ട് നോക്കാം. സാഗരം മാറിലേറ്റും കതിരോൻ വീണെരിഞ്ഞു, കാതരെ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ, കടലല തൊടു നിറമാർന്നു നിൻ കവിളിലും അരുണിമ പൂത്തുവോ, പ്രണയമൊരു സുലഭ മധുരമാ നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവുറങ്ങിയില്ലേ, എൻ നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ.
ആ മോളെ
സൂപ്പർ.
അടിച്ചു പൊളിച്ചു.
സുഖം സുഖം പെരുത്ത് സുഖമെന്ന്.
മോള് പറയണേ ആ പാട്ട് പാടുമ്പോ തന്നെ ആ ഫീലിലാണ് പാടുന്നത്.
അടുത്ത ഡാർക്ക് എഴുതിയിരിക്കുന്നു.
മിക്കവാറും ഞാനും ബിച്ച് അല്ലെങ്കിൽ എല്ലാവരും ആക്കും പറഞ്ഞിട്ട്.
ചിന്നി ചിന്നി മിന്നിത്തിളങ്ങണ വാരോളിക്കണ്ണനുക്ക്, പൂവരശി പൂത്ത കണക്കനെ അഞ്ജന ചേലനക്ക്, നട നട അന്ന നട കണ്ട തെയ്യം മുടിയഴിക്ക് നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്. ചിന്നി ചിന്നി മിന്നിത്തിളങ്ങണ വാരോളിക്കണ്ണനുക്ക്, പൂവരശി പൂത്ത കണക്കനെ അഞ്ജന ചേലനക്ക്, നട നട അന്ന നട കണ്ട തെയ്യം മുടിയഴിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളിത്തുളുമ്പുന്ന ചേല്. ഇത്ര അറിയത്തുള്ളടാ ആ പാട്ട്.
പിന്നെ വന്നിട്ടല്ലോ അടിയിലല്ലേ?
അതിന്റെ ബാക്കി.
ആ, അതിന്റെ ബാക്കി ലിറിക്സ്.
ലച്ചു ലിയോ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഡാൻസ് കളിച്ചാണ്.
നൗഫു ഡാൻസ് കളിക്കണം.
ഡാർക്ക് എന്ന് വെച്ച് മുകളിലേക്കൊക്കെ ഒന്ന് ചേച്ചി പൊന്നാ പൊളിന്ന് പറഞ്ഞിട്ട് ലച്ചൂസ് സൂപ്പർ എ സി റാസിക് ആ വന്നടാ വന്ന്. ഇതാണ് മറ്റേ നീലക്കുറിഞ്ഞി എ സി.
ആ ആ. ആഹാ.
ഡാർക്ക് ഇതൊക്കെ എനിക്ക് എഴുതി തന്നെ.
രണ്ട് ഐഡിയിലൊക്കെയാ വരുന്നല്ലേ എല്ലാരും.
അല്ല, ഇതിനകത്ത് ബ്ലൂ ഇല്ലാത്ത സ്പാം ആയതുകൊണ്ട് വേറെ ഐഡി വന്നതാ.
നൗഫൽ എവിടെ പോയി? നൗഫു.
ഇതുണ്ട്.
ഉം. കണ്ണാളനേ எனது கண்ணை நேற்றோடு காணவில்லை.